ടോയ്ലറ്റ് കന്നി മൂലയ്ക്ക് തന്നെ കൊണ്ട് കൊടുക്കരുത്.
ഉം.
അതുപോലെ തന്നെ തുറന്ന നിർമ്മാണങ്ങൾ, കാർ പോർച്ച്, സിറ്റ് ഔട്ട്, ഈ തുറന്ന ഓപ്പൺ ആയിട്ടുള്ള കന്നിമൂല എപ്പോഴും ഇങ്ങനെ അടച്ചു കെട്ടി തിരിഞ്ഞതായിരിക്കണം.
ഉം. ഉം. ഉം.
അവിടെ വെന്റിലേഷൻ വിൻഡോസ് ഒക്കെ ആകാം.
ഉം.
വാസ്തു അനുശാസിക്കുന്ന ഏറ്റവും നല്ല സ്ഥാനം കല്ലിടുന്നതിന് വേണ്ടി തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്.
ഓക്കെ.
എന്തുകൊണ്ടാന്ന് കഴിഞ്ഞാൽ ഒരു ഭൂമിയിലെ എനർജി സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അവിടുത്തെ പോസിറ്റീവ് എനർജി സേവ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കന്നിമൂല.
ഉം.
അതുകൊണ്ട് തന്നെയാണ് വീടിനുള്ളിൽ ടോയ്ലറ്റ് ഇല്ലായിരുന്നു, വീടിന് പുറത്തായിരുന്നു.
ഉം.
പൂജാമുറിക്ക് ഒരിക്കലും വാസ്തുശാസ്ത്രം അനുസരിച്ച് കന്നിമൂല അല്ല വേണ്ടത്.
ഉം. ഓ ശരി.
കന്നിമൂല കിടപ്പ് മുറി, ദാമ്പത്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ഉള്ള മുറിയാണ് കന്നിമൂല.
കിടപ്പുമുറി. ഉം. ഉം. കന്നിമൂല.
കന്നിമൂല കന്നിമൂല എന്ന് പറഞ്ഞ ഇപ്പോൾ വാസ്തുക്കാരും എല്ലാവർക്കും ഈ ഒരു വലിയൊരു അന്ധവിശ്വാസമോ അല്ലെങ്കിൽ വലിയൊരു പേരോ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കന്നിമൂല. ഇത്രമാത്രം പ്രാധാന്യമൊന്നും ഈ വാസ്തുവിൽ കന്നിമൂലയ്ക്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു സർക്കിൾ അഥവാ ഒരു വൃത്തം എന്ന് പറയുന്നത് 360 ഡിഗ്രിയാണ്. അതിനെ 12 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 30 ഡിഗ്രിയാണ് ആ ഒരു രാശി അല്ലെങ്കിൽ ഒരു കോൺ വരുന്ന ഭാഗം. അത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വരുന്ന 30 ഡിഗ്രി ആ ഭാഗത്തെയാണ് കന്നി രാശി അഥവാ അതിനെ കന്നിമൂല, കോർണർ ആയതുകൊണ്ട് കന്നിമൂല എന്ന് പറയുന്നത്.
ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വീടിന്റെ കന്നിമൂലയിലാണോ?
അതെ അതെ, ഇത് സൗത്ത് വെസ്റ്റ് കോർണർ അഥവാ തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല എന്ന് പറയുന്നത്.
ഓക്കെ. ഉം. ഉം.
അന്നേരം ഈ വീടിന്റെ സ്ഥാനക്കുറ്റി അടിച്ചതും അതുപോലെ തന്നെ കല്ലിടുന്നതും ഒക്കെ കന്നിമൂലയിലാണ്.
ഉം. ഉം.
പലരും പല രീതിയിൽ പറയാറുണ്ട്, വീടിന്റെ സൂര്യൻ നിൽക്കുന്ന രാശിയുടെ 10-ാം രാശിയിൽ കല്ലിടണം, അല്ലെങ്കിൽ വീടിന്റെ മധ്യഭാഗത്തിടണം.
ഉം.
പിന്നെ ഓരോ പ്രാദേശികമായിട്ട് ഓരോ ആചാരങ്ങളുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഞാനതിനെയൊന്നും എതിർക്കുന്നില്ല.
ഉം. ഉം.
എങ്കിലും വാസ്തു അനുശാസിക്കുന്ന ഏറ്റവും നല്ല സ്ഥാനം കല്ലിടുന്നതിന് വേണ്ടി തെക്ക് പടിഞ്ഞാറ് മൂലയിലാണ്.
ഓക്കെ.
എന്തുകൊണ്ടാന്ന് കഴിഞ്ഞാൽ ഒരു ഭൂമിയിലെ എനർജി സേവ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ അവിടുത്തെ പോസിറ്റീവ് എനർജി സേവ് ചെയ്ത് നിൽക്കുന്ന ഒരു സ്ഥലമാണ് കന്നിമൂല.
ഉം.
അതുകൊണ്ട് തന്നെയാണ് വടക്ക് കിഴക്ക് നിന്ന് ഉത്ഭവിച്ച് അത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വന്ന് ശേഖരിച്ച് വെക്കുന്നു.
ഉം. ഓക്കെ. ഉം. ഉം.
അതുകൊണ്ടാണ് ഇവിടെ ഈ കന്നിമൂലയ്ക്ക് ഇത്രമാത്രം പ്രാധാന്യം.
ഓക്കെ, നമുക്ക് കന്നിമൂലയിൽ എന്തൊക്കെ വീടിന്റെ അരുതാത്തത് അങ്ങനെ ഉണ്ടല്ലോ, ചെയ്യാം ചെയ്യേണ്ടാത്തതുണ്ട്.
അതെ അതെ അതെ, ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അതിനകത്ത് പ്രധാനമായിട്ടും ടോയ്ലറ്റ് കന്നിമൂലയ്ക്ക് തന്നെ കൊണ്ട് കൊടുക്കരുത്.
ഉം. ഉം.
അതുപോലെ തന്നെ തുറന്ന നിർമ്മാണങ്ങൾ, കാർ പോർച്ച്, സിറ്റ് ഔട്ട്, ഈ തുറന്ന ഓപ്പൺ ആയിട്ടുള്ള കന്നിമൂല എപ്പോഴും ഇങ്ങനെ അടച്ചു കെട്ടി തിരിഞ്ഞതായിരിക്കണം.
ഉം. ഉം. ഉം.
അവിടെ വെന്റിലേഷൻ വിൻഡോസ് ഒക്കെ ആകാം.
ഉം. ഉം.
പക്ഷേ ഈ അതുപോലെ തന്നെ ഇവിടെ ഇപ്പോഴത്തെ വീടുകളിലെല്ലാം കോർണറിൽ കൊണ്ടുവന്ന് ജനൽ വെക്കുന്ന കാണാം സ്റ്റൈലിന്റെ ഭാഗമായിട്ട്.
ഓക്കെ. ഉം.
അങ്ങനെ വാസ്തു അനുശാസിക്കുന്നില്ല, അത് തെറ്റാണ്.
ഉം.
എക്സ്പെഷ്യലി കന്നിമൂലയ്ക്ക് അങ്ങനെ കൊടുക്കാൻ പാടില്ല. വടക്ക് കിഴക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് വീടിന്റെ ഡിസൈൻ്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ. അവിടെ കറക്റ്റായിട്ട് നമ്മളിവിടെ ചെയ്തിരിക്കുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് കന്നിമൂല ചെയ്തിരിക്കുന്നത്. ഏറ്റവും അനുയോജ്യം അത് തന്നെയാണോ?
അതുപോലെ തന്നെ കന്നിമൂലയിൽ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കന്നിമൂല നമുക്ക് അടുക്കള ഒരു കാരണവശാലും വരാൻ പാടില്ല.
ഉം. ഉം. ഓ.
അതിനകത്ത് സയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, വാസ്തു അനുശാസിക്കുന്ന പല പല വിഷയങ്ങളുണ്ടാകും. ഇതിപ്പോൾ ഞാനിത് പറയുമ്പോൾ ഒരുപാട് കമന്റുകൾ ഇതിൻ്റെ അകത്ത് വരും.
ഉം. ഉം.
ഇവിടെ അടുക്കള വന്നാലെന്താ, ടോയ്ലറ്റ് വന്നാലെന്താ, ഞങ്ങൾ ഇത്ര വർഷമായിട്ട് ഈ ഞങ്ങളുടെ വീട്ടിലൊരു കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ ആ വീട്ടിലെ ആൾക്കാർക്ക് ആരോഗ്യപരമായിട്ടും അതുപോലെ തന്നെ എല്ലാ തരത്തിലും ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ അതിൻ്റെ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയെല്ലാം ആ വീട്ടിലെ എനർജി സ്വാധീനിക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
അന്നേരം നമുക്ക് ഗുണകരമായ അവസ്ഥ കിട്ടുന്നതിന് വേണ്ടിയാണ് വാസ്തുവിൽ ഇത്തരം നിയമങ്ങൾ അനുശാസിക്കുന്നത്.
ഉം, ഉം. ഉം.
അന്നേരം അതനുസരിച്ചൊക്കെ ഒരു പരിധിവരെയൊക്കെ ചെയ്താൽ ആ വീട് നമുക്കെപ്പോഴും ശാശ്വതവും അനുകൂലവും ഒക്കെ ഉള്ള അവസ്ഥകളെ അത് നൽകും. ഉദാഹരണത്തിന് ഇപ്പം നമുക്ക് എന്താ പറയുന്നത്, ആ വീട്ടിലെ മറ്റ് അസൗകര്യങ്ങൾ നമുക്ക് എത്രമാത്രം ബുദ്ധിമുട്ടാകുന്നു.
ഉം.
ഇപ്പം തന്നെ ഈ ടോയ്ലറ്റ്, വാസ്തുവിലുള്ള വീടുകളിലൊന്നും പണ്ട് ആ വീടിനുള്ളിൽ ടോയ്ലറ്റ് ഇല്ലായിരുന്നു, വീടിന് പുറത്തായിരുന്നു.
ഉം. ഉം.
അപ്പം അറ്റാച്ച്ഡ് ബാത്റൂം വന്നപ്പോൾ നമുക്കത് കംഫർട്ടായി.
ഉം, ഉം.
രാത്രിയിൽ 2-3 തവണ ബാത്റൂമിൽ പോകേണ്ട അസ്വസ്ഥ രോഗങ്ങളുള്ളവർക്കൊക്കെ വീടിന് 10-200 മീറ്റർ ദൂരത്തേക്കുള്ള ടോയ്ലറ്റ് ആകുമ്പോൾ അത് കള്ളന്മാരെ പേടിക്കണം, വെട്ടത്തിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഇഴജന്തുക്കളെ പേടിക്കണം, അങ്ങനെയൊക്കെ പോകുന്നു.
ഉം.
അതൊരു വീടിനുള്ളിൽ അപ്പോൾ അവർക്ക് കംഫർട്ടായി എന്ന് പറയുന്നത് വീട് നമുക്ക് ടോട്ടലി കംഫർട്ടാക്കണം. അത് എങ്ങനെ കംഫർട്ടായാൽ അത് ദോഷമില്ല എന്ന് പറയുന്നതിനെ പറ്റി പറയുന്ന ശാസ്ത്രശാഖയാണ് വാസ്തു.
ഓക്കെ. ഉം.
അല്ലാതെ ഒരു മതവിഭാഗക്കാർക്കോ അത് അന്ധവിശ്വാസത്തിന്റെ ഭാഗമോ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമോ ഒന്നുമല്ല.
ഉം. ഒന്നുമല്ല.
എല്ലാ മനുഷ്യർക്കും സുഖകരമായ ജീവിത അവസ്ഥകൾക്ക് ആ ഗൃഹം എത്രമാത്രം അനുകൂലമാകുന്നോ അതിനെപ്പറ്റി പറയുന്നതാണ് വാസ്തു.
ഉം.
അതിലെ നിർമ്മാണത്തിലെ അളവുകളെ പറ്റിയും ഏതൊക്കെ രീതിയിലാണ് അതിൻ്റെ അളവുകൾ പ്രയോഗിക്കേണ്ടതിനെ പറ്റിയുള്ള അതിൻ്റെ മറ്റൊരു ശാസ്ത്രശാഖയാണ് തച്ചുശാസ്ത്രം.
തച്ചുശാസ്ത്രം. അപ്പോൾ നമ്മൾ കന്നിമൂലയിൽ ഏറ്റവും അനുയോജ്യമായിട്ട് വെക്കാൻ നല്ലത് പൂജാമുറി വെക്കാൻ പറ്റും.
ഇല്ല, പൂജാമുറിക്ക് ഒരിക്കലും വാസ്തുശാസ്ത്രം അനുസരിച്ച് കന്നിമൂല അല്ല വേണ്ടത്.
ഉം. ഓ ശരി.
കന്നിമൂല കിടപ്പുമുറി, ദാമ്പത്യ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ഉള്ള മുറിയാണ് കന്നിമൂല.
കിടപ്പുമുറി. ഉം. ഉം. കന്നിമൂല. ഓക്കെ.
ഈ പൂജാമുറിക്ക് ഏറ്റവും ഉത്തമം തെക്ക് കിഴക്കാണ് ഒന്നാമത്തെ സ്ഥാനം. പക്ഷേ ഞാനീ പറയുന്നത് എല്ലാവർക്കും വൈരുദ്ധ്യമായിട്ടൊക്കെ തോന്നും. കാരണം കേരളത്തിലെ തന്നെ തലതൊട്ടപ്പന്മാരായ വാസ്തു വിദഗ്ധർ പോലും ഇതിനെ അംഗീകരിക്കുന്നില്ല.
ഉം.
പക്ഷേ പാരമ്പര്യമായ വാസ്തു അല്ലെങ്കിൽ അനുഭവ പരിജ്ഞാനമുള്ളവർ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം അത് അങ്ങനെയുള്ളവർ വിരളിൽ എണ്ണാവുന്നവർ കേരളത്തിൽ ജീവിച്ചിരിപ്പുള്ളൂ.
ഉം. ഉം.
എന്തുവായാലും അനുഭവ സത്യങ്ങൾ അതാണ്. ഈ അനുഭവങ്ങൾ അല്ലാത്ത ഉറപ്പില്ലാത്തത് കൊണ്ടാണ് ഇപ്പം ഒരു 3 വാസ്തുക്കാരെ കൊണ്ടുവന്ന ഒരു വീട് പരിശോധിച്ചാൽ 30 അഭിപ്രായങ്ങൾ.
ഓക്കെ.
പണ്ടത്തെ കാലത്ത് 30 വാസ്തുക്കാരെ കൊണ്ടുവന്നതിൽ ഒരഭിപ്രായമുള്ളൂ. ഇപ്പം 3 വാസ്തുക്കാരെ കൊണ്ടുവന്നാൽ 300 അഭിപ്രായങ്ങൾ വരുന്നതിൻ്റെ കാര്യം ഇതിൻ്റെ അകത്തൊരു ഏകീകരണ സ്വഭാവമില്ല, അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് അതിൻ്റെ പ്രമാണങ്ങളെ ശാസ്ത്രങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു ഉത്തമമായ ഒരു തീരുമാനം എടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ മനസ്സിൽ വരുന്ന എന്തൊക്കെയോ കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ തട്ടിക്കൂട്ടി പറയുന്നു. അതൊരു വ്യക്തതയല്ല. ഇതിന് ശാസ്ത്രങ്ങളുണ്ട്, പ്രമാണമുണ്ട്, അതിനേക്കാൾ ഉപരി അനുഭവ പരിജ്ഞാനം വേണം ഈ ഒരു ശാസ്ത്രം ചെയ്യാൻ. അതുപോലെ തന്നെ ദൈവാധീനം കൂടി വേണം. അങ്ങനെയുള്ളവർക്ക് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു ശാസ്ത്രശാഖയാണ് വാസ്തു. പക്ഷേ വാസ്തു കല എന്ന് പറയുന്ന ആർക്കിടെക്ചർ, സിവിൽ, ഇത് പഠിച്ച് ടെക്നോളജിയെ പറ്റി അറിയാവുന്നവർക്ക് എല്ലാവർക്കും കൈകാര്യം ചെയ്യുന്ന കാര്യം.
ഓക്കെ.
ഇതെല്ലാവർക്കും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയായി മാറിക്കഴിഞ്ഞു ഈ വാസ്തു.